നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
സന്ധ്യാദീപത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
തൻ്റെ സൃഷ്ടിയിലെ ഓരോന്നിനും എന്താണ് വേണ്ടതെന്ന് സൃഷ്ടാവിന് നന്നായി അറിയാം. ശരീരഘടനയും രൂപഭാവങ്ങളും എല്ലാം അതിനനുസരിച്ച് അദ്ദേഹം നൽകിയിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ചിലപ്പോൾ ഈ വ്യവസ്ഥയെ ലംഘിക്കുന്നതായിരിക്കും. അതിനാൽ ഈശ്വരനോട് നടത്തുന്ന ഓരോ അപേക്ഷയും ശ്രദ്ധാപൂർവമായിരിക്കണം. സൂര്യദശാകാലങ്ങളിൽ ശിവപ്രാർത്ഥനയാണ് ഉത്തമം. ചന്ദ്രഗ്രഹദോഷത്തിന് പാർവതി, ദുർഗ ഭജനങ്ങളാണ് പരിഹാരം. മേൽപ്പറഞ്ഞ ദേവപ്രാർത്ഥനകൾ മറ്റു പ്രാർത്ഥനകൾക്കൊപ്പം സന്ധ്യാപ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തി ഗ്രഹദോഷങ്ങളിൽ നിന്നും ശാന്തി നേടാം. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
സാംബ സദാശിവ സാംബ സദാശിവ ശംഭോ മഹാദേവ സാംബ സദാശിവ ഹര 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 സാംബ സദാശിവ shiva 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 Samba Sadashiva. കൈലാസാധിപ ജയ ജയ ശങ്കര ശൈലസുധാപതി shiva shiva ശങ്കര കൈലാസാധിപ ജയ ജയ ശങ്കര ശൈലസുധാപതി shiva shiva ശങ്കര സാമഗാനപ്രിയ ജയ ജയ ശങ്കര സോമകലാധര shiva shiva ശങ്കര സാംബ സദാശിവ സാംബ സദാശിവ ശംഭോ മഹാദേവ സാംബ സദാശിവ.
ഭസ്മവിലോചന ജയ ജയ ശങ്കര വിസ്മയാനന്ദ shiva shiva ശങ്കര. ഭസ്മവിലോചന ജയ ജയ ശങ്കര വിസ്മയാനന്ദ shiva shiva ശങ്കര. നിത്യനിരാമയ ജയ ജയ ശങ്കര മൃത്യുഞ്ജയ shiva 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 ശങ്കര. സാംബ സദാശിവ സാംബ സദാശിവ ശംഭോ മഹാദേവ സാംബ സദാശിവ. നാരദസേവിത ജയ ജയ ശങ്കര നീരദസുമഗള shiva shiva ശങ്കര. നാരദസേവിത ജയ ജയ ശങ്കര നീരദസുമഗള shiva shiva ശങ്കര. കൽമഷനാശന ജയ ജയ ശങ്കര കൈലാസാധിപ shiva shiva ശങ്കര. സാംബ സദാശിവ സാംബ സദാശിവ ശംഭോ മഹാദേവ സാംബ സദാശിവ. കാശി വിശ്വനാഥ ജയ ജയ ശങ്കര കാരുണ്യവാരിധേ shiva shiva ശങ്കര. കാശി വിശ്വനാഥ ജയ ജയ ശങ്കര കാരുണ്യവാരിധേ shiva shiva ശങ്കര. കാലവിനാശന ജയ ജയ ശങ്കര ഹാലവിലോചന shiva shiva ശങ്കര. സാംബ സദാശിവ സാംബ സദാശിവ ശംഭോ മഹാദേവ സാംബ സദാശിവ. ഹര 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 സാംബ സദാശിവ shiva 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 സാംബ സദാശിവ.
ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യനദിയാണ് ഗംഗ. ഈ പുണ്യനദിയെ ഭൂമിയിലെത്തിച്ചത് ഭഗീരഥൻ എന്ന രാജാവാണ്. അതിനായി അദ്ദേഹം കഠിനമായ തപസ് ചെയ്തു. അതികഠിനമായ പരിശ്രമത്തിന് ഭഗീരഥ പ്രയത്നം എന്ന ശൈലി തന്നെ മലയാളത്തിലുണ്ട്. ഇന്നു മുതൽ ഗംഗയുടെ വിശേഷങ്ങൾ ആരംഭിക്കുന്നു കഥയമമയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭാരതീയ ധർമ്മമനുസരിച്ച്, സനാതന സങ്കല്പങ്ങളനുസരിച്ച് പ്രകൃതിയെ മുഴുവൻ ഈശ്വരനായിട്ട് കാണാനാണ് നമ്മുടെ ധർമ്മം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വൃക്ഷത്തെ നമ്മൾ ആരാധിക്കുന്നു, കൈലാസമാകുന്ന പർവ്വതത്തെ നമ്മൾ ആരാധിക്കുന്നു. ഈ ഭാരതത്തിലൂടെ ഒഴുകുന്ന ഓരോ നദിയെയും പുണ്യനദിയായിട്ട് കണ്ട് നമ്മൾ ആരാധിക്കുന്നു. അതിലേറ്റവും പ്രശസ്തമായിട്ടുള്ള നമ്മുടെയൊക്കെ തന്നെ മാതാവിൻ്റെ സ്ഥാനം അലങ്കരിക്കുന്ന ആ ദിവ്യ പുണ്യ നദിയാണ് സാക്ഷാൽ ഗംഗ. ആ ഗംഗാ മാതാവിനെ കുറിച്ചിട്ടുള്ള കഥകളാണ് ഈ അധ്യായം മുതൽ നമ്മൾ കേട്ടു തുടങ്ങുന്നത്. ആ ഗംഗാ മാതാവിനെ നമുക്ക് ആരാധിക്കാൻ നമ്മുടെ ഭൂമിയിലേക്ക് സാക്ഷാൽ ഗംഗാമാതാവിനെ കൂട്ടിക്കൊണ്ടുവന്ന ഒരാളുണ്ട്. അദ്ദേഹത്തെ അനുസ്മരിക്കാതെ ഒരിക്കലും ഗംഗാമാതാവിനെ പൂർണ്ണതോതിൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കില്ല. അത് സൂര്യവംശത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള രാജാവായിട്ടുള്ള ഭഗീരഥനാണ്. ഇന്നും ഭാഷയിൽ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഭഗീരഥ പ്രയത്നം എന്നൊരു ഭാഗം തന്നെ എടുത്തു പറയാറുണ്ട്. അത്രയധികം ശ്രമപ്പെട്ടാണ് ആ മഹാരാജാവ് നമുക്കെല്ലാവർക്കും വേണ്ടി ഗംഗാമാതാവിനെ, ആകാശഗംഗയായിരുന്ന ആ ഗംഗാനദിയെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. അതെങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. കപില മഹർഷിയുടെ ശാപത്തിന് ഇരയായി ഭഗീരഥന്റെ പൂർവികർ, സൂര്യവംശത്തിലെ രാജാക്കന്മാർ. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും മോക്ഷം കിട്ടിയില്ല. അവരൊക്കെ പാതാളത്തിൽ പലതരത്തിലുള്ള അവശതകൾ അനുഭവിച്ചുകൊണ്ടേയിരുന്നു. തൻ്റെ പൂർവികരുടെ ഈ ഒരു വിഷമം മനസ്സിലാക്കി ഇതിൽ നിന്ന് മോചനം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഭഗീരഥൻ സജ്ജനങ്ങളുമായിട്ട് ആലോചിക്കുകയും ഗംഗാമാതാവിൻ്റെ സഹായം കൊണ്ട് ഗംഗയിൽ സ്നാനം ചെയ്യുന്നത് കൊണ്ട് മാത്രമേ ഈ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുകയുള്ളൂ എന്നുള്ള ഉപദേശമാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അതിനായിട്ട് അദ്ദേഹം ഗംഗാമാതാവിനെ തപസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഗംഗ ആ തപസ്സിൽ സംപ്രീതയായിട്ട് പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തോടായിട്ട് അമ്മ പറയുന്നുണ്ട്, ഞാൻ ഭൂമിയിലേക്ക് വരാം, പക്ഷെ ഭൂമിയിലേക്ക് വന്ന എന്നെ സ്വീകരിക്കാൻ, എൻ്റെ ശക്തിയെ സ്വീകരിക്കാൻ സാക്ഷാൽ മഹാദേവന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മഹാദേവനെയാണ് അങ്ങ് പ്രത്യക്ഷപ്പെടുത്തേണ്ടത്. ഇത് പറഞ്ഞ് അമ്മ അന്തർധാനം ചെയ്തു. അപ്പൊ ഭഗീരഥൻ മഹാദേവനെ തപസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഭഗവാനും ഭഗീരഥന്റെ ആ തപസ്സിൽ വളരെയധികം സംപ്രീതനായി പ്രത്യക്ഷപ്പെട്ടു. ഗംഗയെ താൻ തന്നെ ശിരസിൽ ധരിച്ചു കൊള്ളാം എന്ന് ഭഗവാൻ ഭഗീരഥന് വാക്ക് നൽകുകയും ചെയ്യുന്നു. അങ്ങനെ ആകാശഗംഗയായിരുന്ന ദേവി ഭഗവാന്റെ ശിരസിലേക്ക് ആ മുഴുവൻ ശക്തിയോടുകൂടി പ്രവഹിക്കുകയും ഭഗവാന്റെ ജടയിൽ നിന്ന് പോലും പല ഭാഗത്തേക്കും ഗംഗാനദി ഉത്ഭവിച്ചു എന്നുമാണ്.
ഇത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ആ ഗംഗയെ മുഴുവൻ തൻ്റെ ജടയിൽ അടക്കം ചെയ്യുകയും ഗംഗയെ തടവിലാക്കുകയും ചെയ്തു. അപ്പോൾ വീണ്ടും ഭഗവാന്റെ ആ ഒരു ഗംഗാ നദിയെ സ്വതന്ത്രയാക്കാൻ വേണ്ടി വീണ്ടും മഹാദേവനെ ഭഗീരഥൻ തപസ് ചെയ്യുകയും ഗംഗയെ സ്വതന്ത്രയാക്കുകയും ചെയ്തു. അങ്ങനെ ഭഗവാന്റെ ജടയിൽ നിന്ന് ഗംഗ, ആകാശഗംഗയായിരുന്ന ഗംഗ ആ മഹാദേവന്റെ ജടയിൽ നിന്ന് ഭൂമിയിലേക്ക് പ്രവഹിക്കാനും തുടങ്ങിയതാണ്. അങ്ങനെ പാതാളത്തിലെത്തുന്ന ഗംഗാദേവി ഭഗീരഥന്റെ മുഴുവൻ പിതൃക്കൾക്കും മോക്ഷം നൽകുകയും ചെയ്യുന്നുണ്ട്. നിരവധിയായിട്ടുള്ള പ്രയത്നത്തിലൂടെയാണ് ആ ആകാശഗംഗയായിരുന്ന ദേവിയെ ഈ ഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഭഗീരഥൻ എന്ന് പറയുന്ന രാജാവിന് സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഇന്നും നിരവധിയായിട്ടുള്ള പാപജന്മങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന നമുക്ക് ആത്യന്തികമായിട്ടുള്ള അഭയസ്ഥാനമായിട്ട് നമ്മുടെയൊക്കെ മാതാവിൻ്റെ സ്ഥാനത്ത് ചെന്ന് കണ്ട് അമ്മയോട് വിഷമങ്ങൾ പറയാനും നമ്മുടെ പാപങ്ങളെ മുഴുവൻ ആ അമ്മയിൽ നിക്ഷേപിച്ചുകൊണ്ട് സ്വതന്ത്രരാവാനും നമുക്ക് സാധിക്കുന്നത് ആ രാജാവിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. അമ്മയെ അനുസ്മരിക്കുന്ന സമയത്ത്, മഹാരാജാവായിട്ടുള്ള ഭഗീരഥനെ അനുസ്മരിക്കുന്ന സമയത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ ഗംഗാവതരണം കേൾക്കുന്ന നമുക്കും എന്താണ് ആത്യന്തികമായിട്ട് ചിന്തിക്കേണ്ടത്? എന്തിനു വേണ്ടിയിട്ടാണ് ഭഗീരഥൻ ഈ ഗംഗാമാതാവിനെ തന്നെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്? അത് പിതൃക്കളുടെ മോക്ഷത്തിന് വേണ്ടിയിട്ടാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പല ആളുകൾക്കും പിതൃക്കളോടുള്ള ബഹുമാനം വളരെയധികം കുറവാണ് എന്ന് പറയാതെ നിർവാഹമില്ല. അവർക്ക് വർഷത്തിൽ ഒരിക്കലെങ്കിലും ബലിയിടാൻ പോലും മടി കാണിക്കുന്ന നമ്മളാണ് ഭഗീരഥന്റെ കഥ കേൾക്കുന്നത്. ഭഗീരഥന് പോലും ഗംഗാമാതാവിനെ കൂട്ടിക്കൊണ്ട് വന്ന് പിതൃക്കൾക്ക് മോക്ഷം നൽകേണ്ടി വന്നുവെങ്കിൽ ഈ സാധാരണക്കാരായിട്ടുള്ള നമുക്കൊക്കെ വർഷത്തിൽ ഒരു തവണയെങ്കിലും ആ പിതൃക്കളുടെ മോക്ഷത്തിന് വേണ്ടി നമ്മുടെ നാട്ടിലെ പുണ്യനദിയെ ഗംഗയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ബലിതർപ്പണം ചെയ്യാൻ എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? സനാതനധർമ്മത്തിൽ പിതൃക്കൾക്കും ഗംഗയ്ക്കും തുല്യമായിട്ടുള്ള സ്ഥാനമാണുള്ളത്. രണ്ടുപേരും ഗുരുസ്ഥാനത്തും അതുപോലെ തന്നെ രക്ഷിതാസ്ഥാനത്തും നിലനിൽക്കുന്ന രണ്ട് ചൈതന്യങ്ങളാണ്. ആ ഭഗവതിയെ അതുപോലെ തന്നെ പിതൃക്കളെ ബഹുമാനിക്കാൻ ഭഗീരഥന്റെ കഥ നമ്മളോട് പറയുന്നു. പിതൃക്കളെ ബഹുമാനിക്കുന്നതിലൂടെ ആത്യന്തികമായിട്ട് നമ്മൾ ബഹുമാനിക്കുന്നത് ഗംഗാമാതാവിനെ തന്നെയാണ്. ഈ മനസ്സാകുന്ന ഗംഗയിൽ മുങ്ങിക്കൊണ്ട് നമ്മുടെ പാപങ്ങളിൽ നിന്നൊക്കെ നമ്മൾ സ്വയം പരിശുദ്ധരായി നമ്മുടെ പിതൃക്കൾക്കും മോക്ഷം വാങ്ങിക്കൊടുക്കാനുള്ള ശക്തി ആ ഗംഗാധരനായിട്ടുള്ള മഹാദേവൻ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിറച്ചിട്ടുണ്ട്. അത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഗംഗാമാതാവിൻ്റെ അവതാരം അനുസ്മരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഗംഗാവതരണം ഭൂമിയിൽ ഉണ്ടായതും ഒരു അക്ഷയ തൃതീയ ദിവസമാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയുള്ള ആ ഗംഗാമാതാവിനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അമ്മയുടെ മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ശ്രീകോവിലിൽ കുടികൊള്ളുന്ന ദേവതാ സങ്കല്പത്തിനനുസരിച്ചാണ് പ്രദക്ഷിണങ്ങളുടെ എണ്ണവും രീതിയും വേണ്ടത്. ഭയത്തെ നശിപ്പിക്കുക, മോക്ഷം നേടുക, രോഗങ്ങൾ ഇല്ലാതാക്കുക, ഐശ്വര്യം നേടുക എന്നിവയാണ് പ്രദക്ഷിണത്തിന്റെ ഫലങ്ങൾ. അധികമകലത്തിലല്ലാതെ പാദങ്ങൾ വെച്ച് കൈവീശാതെ ബലിക്കല്ലുകൾക്ക് പുറത്തുകൂടി വേണം പ്രദക്ഷിണം നടത്താൻ. ഇനി നമുക്ക് ഒരു ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം ദീപാരാധന കാഴ്ചയ്ക്കായി.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം. നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
പ്രപഞ്ചത്തിലെ തന്നെ അതിശ്രേഷ്ഠമായ അതിരുദ്രഹോമങ്ങളുടെയും മഹാരുദ്രഹോമങ്ങളുടെയും മഹാചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഭാരതത്തിലെ തന്നെ ചരിത്രപ്രധാനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് പാറശാല മഹാദേവർ ക്ഷേത്രം.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ ശുദ്ധഭസ്മം സദാ ധ്യാനയുക്തം സദാ ജ്ഞാനതൽപം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
കേരളത്തിൻ്റെ തെക്കേയറ്റത്ത് തമിഴ്നാടിനോട് ചേർന്ന് നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ പ്രധാന സവിശേഷത അതിരുകളില്ലാത്ത മനോഹാരിതയാണ്.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ ശുദ്ധഭസ്മം സദാ ധ്യാനയുക്തം സദാ ജ്ഞാനതൽപം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
ഇവിടെ ഭഗവത് സന്നിധിയിൽ രണ്ടു സംസ്കാരങ്ങൾ ഒന്നുചേരുന്നു. കേരളത്തിൻ്റെ മനോഹാരിതയും തമിഴ്നാടിൻ്റെ കാവ്യഭംഗിയും ഒത്തുചേരുന്ന പാറശാല മഹാദേവർ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള അഗ്രഹാരങ്ങളിലെ ഭക്തജനങ്ങൾ പ്രഭാതങ്ങളിൽ ശിവനാദം കേട്ട് കോലം വരയ്ക്കുമ്പോൾ പ്രപഞ്ചനാഥൻ്റെ അനുഗ്രഹ സ്പർശത്തോടെ ഓരോ ദിനങ്ങളും ഈ ദേശത്ത് വിടരുകയായി.
ചർമ്മവേഷ്ടം ഇഷ്ടം നീലകണ്ഠം.
പടിഞ്ഞാറോട്ട് ദർശനമേകിയിരിക്കുന്ന അപൂർവം ശിവക്ഷേത്രങ്ങളിലൊന്നാണ് പാറശാല മഹാദേവർ ക്ഷേത്രം.
മഹാസ്ഥാനവാസം ശരീരം ഗയാനാം സദാ ചർമ്മവേഷ്ടം പിശാചം നിശോചം പശൂനാം പ്രതിഷ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതി.
കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും നിരവധി ഭക്തജനങ്ങളുടെ തീർത്ഥാടന സങ്കേതം കൂടിയായ ഈ ക്ഷേത്രം ഈ ജന്മത്തിനും വരും ജന്മങ്ങൾക്കും പോയ ജന്മങ്ങൾക്കുമുള്ള പാപപരിഹാര തീർത്ഥാടന കേന്ദ്രം കൂടിയാകുന്നു.
ഫണിനാഗകണ്ഠേ ഭുജം
തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം അധികാരത്തിൽ വന്ന ധർമ്മരാജാവിൻ്റെ കാലത്ത് പാറശാല സ്വദേശിയായ മല്ലൻ ചെമ്പകരാമൻ പിള്ളയായിരുന്നു അദ്ദേഹത്തിൻ്റെ ദളവ.
നീലകണ്ഠം ഭജേ പാർവതീവ.
ചെമ്പകരാമൻ പിള്ളയുടെ കാലത്താണ് പാറശാല ശ്രീ മഹാദേവർ ക്ഷേത്രം ഇന്നു കാണുന്ന രീതിയിൽ പുതുക്കി പണിഞ്ഞത് എന്ന് പറയപ്പെടുന്നു. ശാന്തിക്കാർക്ക് താമസിക്കാനായി ഗ്രാമവും രാജാവിന് തങ്ങാനായി കൊട്ടാരവും തന്ത്രിമാർക്കായി തന്ത്രിമഠവും പണി കഴിപ്പിക്കപ്പെട്ടു.
കടേരുണ്ടമാലം മഹാവീരശൂരം കടിം വ്യാഘ്രചർമ്മം ചിതാഭസ്മലേപം ഭജേ
ക്ഷേത്രത്തിനാവശ്യമായ എണ്ണ, പാൽ, നെല്ല് എന്നിവയുടെ വിതരണത്തിന് ഇതര സമുദായക്കാരെയും അമ്പലത്തിന് ചുറ്റും പാർപ്പിക്കപ്പെട്ടു. ഇവരുടെ പിന്മുറക്കാരുടെ സാന്നിധ്യം ഇപ്പോഴും അമ്പലത്തിന് ചുറ്റുമുള്ള പ്രദേശത്ത് നിലനിന്നു പോരുന്നു.
ശിവാവാമഭാഗം വപുഃതീർത്ഥകേശം സദാ
പ്രപഞ്ചത്തിലെ അതിശ്രേഷ്ഠമായ അതിരുദ്രവും 11 മഹാരുദ്രയജ്ഞങ്ങളും വിജയകരമായി പൂർത്തീകരിച്ച ഈ മഹാക്ഷേത്രത്തിൽ പൂർണ്ണ ചൈതന്യത്തോടും തേജസ്സോടും കൂടി ഭഗവാൻ വാണരുളുന്നു. സമസ്ത ജനതയ്ക്കും ഐശ്വര്യം ചൊരിഞ്ഞ് ശ്രീ കൈലാസനാഥൻ പാർവതി സമേതനായി പാറശാലയിൽ വാണരുളുന്നു.
ഫണിനാഗകർണം സദാ ഫാലചന്ദ്രം ഭജേ പാർവതീവല്ലഭം.
ഐതിഹ്യം പഴമക്കാർ പറയുന്നത്, ഒരു കാലത്ത് വൻ പാറക്കെട്ടുകളും പുല്ലുകളും നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു പാറശാല. പുല്ലരിയുവാൻ വന്ന പറയർ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ അരിവാൾ പുല്ലരിയുന്നതിനിടയിൽ ഒരു കല്ലിൽ കൊള്ളുകയും ആ കല്ലിൽ നിന്ന് ചോര പൊടിയുന്നതും കാണുവാനിടയായി. പരിഭ്രാന്തയായ ആ സ്ത്രീക്ക് ശ്രീ പരമേശ്വരൻ ദർശനം നൽകിയെന്നും ഈ വിവരമറിഞ്ഞ അന്നത്തെ നാട്ടുപ്രമാണി ഇവിടെ ഒരമ്പലം പണികഴിപ്പിച്ചു എന്നുമാണ് വിശ്വാസം. അങ്ങനെ പറയർ കണ്ട ശാല പാറശാലയായെന്നും പറയപ്പെടുന്നു. ഇന്നും ക്ഷേത്ര ഉത്സവത്തിന് കൊടിയേറ്റുവാൻ വേണ്ട കൊടിയും കൊടിക്കയറും ആചാരപ്രകാരം പറയർ സമുദായക്കാർ കൊണ്ടുവരുന്നതാണ് ഉപയോഗിക്കുന്നത്.
ഗിരീശം ഭജേ പാർവതീവല്ലഭം.
ജാതിചിന്തയും ഐത്തവും കൊടികുത്തി വാണിരുന്ന കാലത്തുപോലും, അഥവാ ക്ഷേത്രപ്രവേശന വിളംബരത്തിനും ദശാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ എല്ലാ ഹിന്ദുക്കൾക്കും അവർണ സവർണ വ്യത്യാസമില്ലാതെ ക്ഷേത്രപ്രവേശനവും ആരാധനാ സ്വാതന്ത്ര്യവും പാറശാല ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലുണ്ടായിരുന്നു.
ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ നിരനിരയായി നിൽക്കുന്ന കൽത്തൂണുകൾ കാണാം.
ധരാ നിർധ
ഓരോ തൂണുകളിലും നിറഞ്ഞു നിൽക്കുന്ന ശില്പങ്ങളിൽ കാഴ്ചകൾ അലിഞ്ഞു ചേരുമ്പോൾ മരങ്ങളിലുരുമി അതുവഴി കടന്നുപോയ കാറ്റിനു പോലും ഓങ്കാരധ്വനി.
അജാ ഭജേ പാർവതീ
അതിൻ്റെ ആത്മീയ വലയത്തിലകപ്പെട്ട് ശില്പചാതുര്യങ്ങൾക്കിടയിലെ ധ്യാനമണ്ഡപത്തിലിരിക്കുമ്പോൾ ഉള്ളിലും ആനന്ദത്തിൻ്റെ ഒരു കുളിർക്കാറ്റ് വീശുകയായി.
മുദാസം സുദാസം സുകൈലാസവാസം ധരാനിർധരം സംസ്ഥിതം ഹ്യാദിദേവം അജാഹേമ കൽപദ്രുമം കൽപസേവ്യം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം ഭജേ
ബലിക്കൽപ്പുര കഴിഞ്ഞ് നാലമ്പലത്തിൻ്റെ പ്രധാന വാതിലിലെത്തുമ്പോൾ നമസ്കാര മണ്ഡപത്തിന് മുന്നിലേക്ക് വരെ നീണ്ടു നിൽക്കുന്ന നടവഴി കാണാം. ദർശനപുണ്യം നേടി മടങ്ങിവരുന്ന ഭക്തരും ദർശന സൗഭാഗ്യത്തിനായി ഭഗവാന് മുന്നിലേക്ക് പോകുന്ന ഭക്തരും ഇവിടെ സംഗമിക്കുമ്പോൾ ഓരോ മുഖങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന മൗനം പരസ്പരം സംസാരിക്കുന്നത് ഇന്ദ്രിയങ്ങൾക്കപ്പുറത്തെ ആത്മാനന്ദത്തെക്കുറിച്ച് തന്നെയാണ്.
വല്ലഭം
ശ്രീകോവിലിന് മുന്നിലെ നമസ്കാര മണ്ഡപത്തിൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നന്ദികേശൻ ഇരിപ്പുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി വളരെ വലിയൊരു നന്ദികേശ രൂപമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
തം ശിവം വേദശാസ്ത്രം അഹോ ദീനവത്സം കൃപാലം ശിവം ഹി ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം ഭജേ പാർവ
ശ്രീകോവിലിനോട് ചേർന്ന് ഒരൊറ്റക്കൽ മണ്ഡപം നിൽക്കുന്നു. നൂറ്റാണ്ടുകൾക്കപ്പുറത്തെ ഈ നിർമ്മാണ വൈഭവം ആധുനികമായ എല്ലാ നിർമ്മാണ രീതികൾക്കും ഒരത്ഭുതമായി മാറുമ്പോൾ അന്നത്തെ ദേവസ്പർശമുള്ള ശില്പികളെ നാം അറിയാതെ നമിച്ചു പോകുന്നു.
ദേവ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ
ക്ഷേത്രത്തിനുള്ളിലെ സ്വയംഭൂവായ ശിവലിംഗ ദർശനം ആത്മസായുജ്യമേകുമ്പോൾ ഇഹത്തിലേക്കും പരത്തിലേക്കുമുള്ള മോക്ഷമാർഗം മുന്നിൽ തെളിയുകയായി.
കണ്ഠം വല്ലഭം
മനസ്സിനും ശരീരത്തിനും ബുദ്ധിക്കുമതീതമായ ആത്മാനന്ദത്തിന്റെ നിർവൃതിയിൽ അലിഞ്ഞു നിൽക്കുമ്പോൾ ശ്രീകോവിലിനു ചുറ്റും ഒരു കുളിർക്കാറ്റ് വീശുകയായി.
നിത്യം ധ്യാഗിനഃ മോക്ഷദം തസ്മാദോംകാരായ നമോ നമഃ. ഓംകാരബിന്ദു സംയുക്തം നിത്യം ധ്യായന്തി യോഗിനഃ കാമദം മോക്ഷദം തസ്മാദോംകാരായ നമോ
ഉയരമുള്ള ചതുരശ്രീകോവിൽ ദേവശില്പങ്ങളാൽ സമ്പന്നമാകുന്നു.
ഓം നമഃ.
ക്ഷേത്രത്തിന്റെ ഓരോ കോണുകളിലും തമിഴ് ശില്പചാതുരിയുടെ സംഗമോത്സവങ്ങളാണ്.
ഓ നമന്തി മുനയഃ സർവേ നമന്ത്യപ്സരസാം ഗണാഃ നരാണാമാദിദേവാനാം നകാരായ നമോ നമഃ നകാരായ നമോ നമഃ.
ഭഗവാന്റെ കൈകളിലും കാലുകളിലും സ്പർശിച്ച് തളകളുടെയും വളകളുടെയും നാദമറിഞ്ഞ് തൊഴുത് വലം വച്ച് ശ്രീകോവിലിനുള്ളിലെ പരബ്രഹ്മ സന്നിധിയിലെത്തി സ്വന്തം ആത്മാവിനെ സമർപ്പിക്കുക എന്നത് തന്നെയാണ് ഓരോ ഭക്തനും പിന്തുടരുന്നത്.
നകാരായ
ക്ഷേത്രമുറ്റത്ത് നെല്ലിമരച്ചുവട്ടിൽ വിഷ്ണു സങ്കല്പത്തെ വച്ച് ആരാധിച്ച് നിത്യപൂജകൾ നടത്തുന്നു.
ത്വം മഹാദേവപ്രിയം ജ്ഞാനപ്രദം പരം മഹാപാപഹരം തസ്മാത് മകാരായ നമ.
ഭഗവാനോടൊപ്പം ക്ഷേത്രാങ്കണത്തിൽ ഗണപതി ഭഗവാനും നാഗരാജാവും നാഗകന്യകയുമുണ്ട്.
മം
ഉഗ്രമൂർത്തിയായ കളപ്പുരയക്ഷി മറ്റൊരു ഉപദൈവമായി വാണരുളുന്നു.
ജ്ഞാനപ്രദം പരം
പാറശാല മഹാദേവന് മുന്നിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ ക്ഷേത്രവിളക്കുകൾ തെളിഞ്ഞു തുടങ്ങി.
മഹാകാരായ
പാറശാല മഹാദേവ ക്ഷേത്രസന്നിധിയിലെ ഏറ്റവും സവിശേഷമായ പൂജകളിലൊന്നാണ് പ്രദോഷപൂജ. ആദി കൈലാസത്തിൽ ഭഗവാൻ പ്രദോഷ നൃത്തത്തിനൊരുങ്ങുമ്പോൾ വിളക്കുകൾ തെളിയുന്നതുപോലെ ക്ഷേത്രത്തിന്റെ ചുറ്റുവിളക്കുകളുടെ ദീപപ്രകാശത്തിൽ ആത്മാവിൽ ആദി കൈലാസം തെളിഞ്ഞു വരുന്നു.
നമോ നമഃ. ഓം ശിം ശിവം ശാന്തം ശിവാകാരം ശിവാനുഗ്രഹകാരണം മഹാപാപഹരം തസ്മാ ശികാരായ നമോ നമഃ ശികാരായ നമോ നമഃ.
ലോകം അപകടകരമായ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. വെറും ഭൗതികമായ സുഖഭോഗങ്ങൾക്ക് വേണ്ടി മനുഷ്യർ പരക്കം പായുന്നു. ആത്മജ്ഞാനത്തിന്റെ തീപ്പൊരി ഓരോ മനസ്സിലും പ്രകാശം വിതയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.